മുക്കുറ്റിപ്പൂ കമ്മലണിഞ്ഞ് മന്ദാരപ്പൂ ചേലയുടുത്ത്
Maveli കാണുന്നില്ലല്ലോ, എവിടെ പോയി?
പാടം പൂവണി പൂനിലാവ് ചിരിതൂകുന്നു,
കാണുന്നില്ലല്ലോ.
നന്ദുണി മേളമാകെ നിറയും.
എത്ര നേരമായി ഇരിക്കുന്നു?
വന്നു പുലരിയിൽ പൂക്കളങ്ങൾ ഇലവട്ടം തൊടുകുറി പുന്നെല്ല് ചെമ്പാവ്
എവിടെയാണ്? വാ, വേഗം വാ. കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ
പുഞ്ചിരി തൂകി.
Hello, good evening. നമ്മുടെ നീലൂട്ടൻ വിളിച്ചു, ദേ മാവേലി വന്നു.
മുക്കുറ്റിപ്പൂ കമ്മലണിഞ്ഞ് മന്ദാരപ്പൂ ചേലയുടുത്ത് മാവിൻ ചോട്ടിൽ വാ
മാവേലി തമ്പുരാനെ സ്വാഗതം. നമ്മുടെ തിരുവോണത്തിന് മുമ്പ് ഉത്രാടത്തിന് തന്നെ മാവേലിയെ നമ്മൾ എത്തിച്ചിരിക്കുകയാണ്. അപ്പോ മാവേലി തമ്പുരാന് എല്ലാ സ്വാഗതവും. മാവേലിയുടെ മുഖം ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് കാണാം. അപ്പോൾ അതൊക്കെ ഒന്ന് പഴയപടിയാക്കിക്കേ. ഇവിടെ മുഴുവൻ കുഴിച്ചിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് കുഴിയാണ്. പാതാളത്തിൽ നിന്ന് വന്ന ആ കുഴിയൊക്കെ ഒന്ന് മാറ്റണം.
ഇല്ലില്ല, എല്ലാം എല്ലാം ശരിയാണ്.
എല്ലാം ശരിയാണ്.
ആ.
ഇല്ല, കുഴിയുണ്ട്, കുഴിയുണ്ട്.
ഇല്ലില്ല, ഇത് നമ്മളായിട്ടുണ്ടാ കുഴി മാറട്ടെ, കുഴി മാറട്ടെ.
കുഴി മായട്ടെ എന്ന് പറയൂ.
പക്ഷെ ഇത് നമ്മൾ ഉണ്ടാക്കിയ കുഴിയല്ലല്ലോ, നേരത്തെ ഉണ്ടായിരുന്ന കുഴി തന്നെയാണല്ലോ.
ഓ, അങ്ങ് അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന കുഴിയിലൂടെ പാതാളത്തിൽ നിന്ന് ഇത്തവണ യാത്ര എളുപ്പമായി.
പണ്ട് കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വഴി കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം കേരളത്തിൽ ഏത് ഭാഗത്ത് വന്നാലും മുകളിലേക്ക് വരാനായിട്ട് വളരെ എളുപ്പമാണ്.
എല്ലായിടത്തും ഒരു എൻട്രൻസ് ഉണ്ട്.
എല്ലായിടത്തും എൻട്രിയാണ്.
അപ്പൊ മാവേലിയെ വിളിച്ച നീലൂട്ടൻ അവിടെ നിൽക്കുകയാണ്.
നീലുട്ടാ വാ.
നീലൂട്ടാ, ദേ മാവേലി.
ഹലോ. ആ.
ഹലോ.
ഇന്ന് നമ്മുടെ നീലൂട്ടന്റെ പിറന്നാളാണ്.
ഓഹോ ഓഹോ.
അപ്പൊ നീലൂട്ടൻ പിറന്നാളായിട്ട് നമ്മളോടൊരു ആഗ്രഹം പറഞ്ഞു, എനിക്ക് മാവേലിയെ കാണണം. എന്നോട് വന്നിട്ട് പറഞ്ഞു, സുജയാന്റെ എനിക്ക് മാവേലിയെ കാണണം, എന്റെ പിറന്നാളിന് എനിക്ക് അത് മാത്രം മതി ഗിഫ്റ്റ് എന്ന്. അതുകൊണ്ടാണ് അങ്ങേ ഒരു ദിവസം മുമ്പേ എനിക്ക് വിളിച്ചു വരുത്തേണ്ടി വന്നത്. നീലൂട്ടൻ തന്നെയാണ് ഇവിടെ കിടന്ന് വിളിക്കുകയായിരുന്നു.
പക്ഷെ നീലുട്ടൻ്റെ ഇത് ആഗ്രഹം നമ്മൾ നേരിട്ട് അറിഞ്ഞു. സുജയ് പറയേണ്ട ആവശ്യം അല്ലാതെ തന്നെ അറിഞ്ഞായിരുന്നു നേരിട്ട്, പിന്നെ കേട്ടിരുന്നു.
താഴേക്ക് പറഞ്ഞു കേട്ടിരുന്നു, കേട്ടിരുന്നു. അപ്പോ നീലൂട്ടനും മാവേലി എത്തിക്കഴിഞ്ഞു. ഇനിയപ്പോ നമുക്ക് അങ്ങോട്ട് ഓണപ്പാച്ചിലേക്ക്, ഉത്രാടപ്പാച്ചിലേക്ക് കടന്നാലോ?
തീർച്ചയായും തീർച്ചയായും.
മാവേലി പാതാളത്തിൽ നിന്ന് ഈ ഇങ്ങോട്ടേക്ക് വരാൻ എന്തായാലും നമ്മുടെ കുഴിയൊക്കെ വഴിയാക്കിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോ ഈ വരുന്ന വഴിക്ക് ഈ കുഴി ഒരുപാട് കണ്ടിരുന്നോ?
എല്ലായിടത്തും കുഴി തന്നെയാണ്.
ഏതുവഴി കയറണമെന്നൊരു സംശയം ഉണ്ടായോ?
എല്ലാവരും സംശയങ്ങളായിരുന്നു.
എന്തായാലും കളമശ്ശേരി വഴിയുള്ള കുഴിയിലൂടെയാണ് കയറി ഇവിടെ വന്നത്.
അതെ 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 അതെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അരൂർ ആണ് ഉദ്ദേശിച്ചത്. പക്ഷേ തെറ്റി പലയിടത്തും കുഴിയായിരുന്നതുകൊണ്ട് ഈ വഴിയാണ് കയറി ഇപ്പോൾ ഇവിടെ നിങ്ങളെ സ്റ്റുഡിയോയിൽ എത്തിയത്.
അപ്പൊ എന്തായാലും കളമശ്ശേരിയിലെ കുഴിയിലൂടെ മാവേലി ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോ മാവേലി ഉണ്ടാകും, നീലൂട്ടൻ ഉണ്ടാകും. നമ്മൾ ഈ ഓണത്തിന് ഉത്രാടം മുതൽ തന്നെ ആ ഒരു കളറാക്കിക്കൊണ്ട് പൊടി പൊടിക്കാൻ പോവുകയാണ്. ഒരുപാട് കാഴ്ചകൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെന്നാ മാവേലി അവിടെ ഇരുന്ന് വാർത്തയൊക്കെ കാണാറുണ്ടോ?
മിക്കവാറും കാണാറുണ്ട്. മിക്കവാറും ഈ 4 മണിക്കുള്ളത് മുടങ്ങാതെ കാണാറുണ്ട്.
അവിടെ കിട്ടുമോ?
അവിടെയും കിട്ടും എല്ലാം.
അവിടെ കിട്ടും.
ഇപ്പം യാതൊരു തടസ്സവുമില്ലാതെ
അവിടെ എങ്ങനെ ACV ആണോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാം
അവിടെ ഈ ഇതൊക്കെ ഉണ്ടോ? അപ്പോ സീരീസുകളൊക്കെ OTT ഒക്കെ ഉണ്ടോ?
എല്ലാ OTT ഉണ്ട്. പക്ഷേ ഇപ്പം തീർച്ചയായിട്ടും പണ്ടായിരുന്നെങ്കിൽ നമുക്ക് വർഷത്തിലൊരിക്കലും അറിയാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ.
പാതാളം പുരോഗമിച്ചല്ലോ അങ്ങനെയാണെങ്കിൽ. ആ,
ഇപ്പോഴങ്ങനെയല്ല. ഇപ്പം നമുക്ക് അവിടുന്ന് തന്നെ ഡയറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാവുന്ന രീതിയിലൂടെ എല്ലാം വ്യക്തമാണ്. എല്ലായിടത്തും കുഴികളായതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് കാഴ്ചകളിങ്ങനെ കാണാം.
അപ്പോൾ അങ്ങിങ്ങനെ മലർന്നു കിടന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കാണാം.
തീർച്ചയായും തീർച്ചയായും. പഴയ പോലെ ഞാനിപ്പോൾ
മാവേലി കുറെ വിശേഷങ്ങൾ ഇനി പറയാറുണ്ട് പ്രേക്ഷകരെ. നമ്മൾ ഇതുവരെ കണ്ടതുപോലെയുള്ള മാവേലി അല്ല, ഇതൊരു ഒന്നൊന്നര മാവേലിയാണ്. റിപ്പോർട്ടർ ഒന്നൊന്നര ഓണത്തിൽ. നീലുട്ട, മാവേലി പൊളിയാണെന്ന് തോന്നുന്നു. നമുക്ക് പൊളിക്കണ്ടേ?
കുളിക്കണം.